രാവിലെ ി ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വെള്ളം തിരിയാണെങ്കിൽ അരിയും മേടിച്ചോണ്ട് വരണം ഒരു നല്ല കാര്യത്തിന് മുമ്പും ദാരിദ്ര്യം പറയല്ലേ മോളെ ഈ മാസത്തെ അരി വന്നോ മോനെ ഒന്നിനും കൊള്ളത്തില്ലേട്ടാ മൊത്തം പുഴുവാ ആരും മേടിക്കുന്നില്ല അരി വേണ്ട തലപ്പ ചൂടി മീറ്റ് മസാലയിട്ട് ഇങ്ങ ചിക്ക് എടുത്താ മതി ചാക്കോടെ കൊണ്ട കൊ 10 രൂപ തന്നാ മതി ഹരിഞ്ഞ ജമക്കണം പുഴുവിഞ്ഞ ജമക്കണം ഹോ എന്നേ കൊണ്ടൊന്നും പറ്റിയല്ല ഇവിടെ ഇച്ചിരി നേരെ ഇരിക്ക ഏ പോസ്റ്റ്മാൻ അല്ലേ വരുന്നത് ഇവനെ പറ്റി ഇത്ന്റെ കൈയ്യിൽ അരി കൊടുത്തു വിടടാ മോനേ ഹാ പ്രവാഹൻ ചേട്ടാ വീട്ടിലോട്ട് വീട്ടിലോട്ട് മോനെ മോനെ ആ ആ ആ അന്നാ കൊടുക്കുമ്പോൾ ഈ അരിയും കൂടി ഒന്ന് പ്രായമുള്ളവനെ നീ നീ നരകത്തിൽ പോ ഞാൻ ഇനി ചെറുപ്പക്കാരെ വിളിച്ചോളാം നാളെ മുതൽ എടാ അപ്പൻ പോയിട്ട് കണ്ടില്ലല്ലോ പോയി വരാവോ ോ സ്വപ്നായിരുന്നു ആരോ പേടിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി പുഴുവല്ല അരി എന്ന് തീർക്കുന്നതിന് മുന്നേ വേഗം പോയേക്കാം നല്ല അരി കിട്ടി മോളെ എന്നാ ഞാൻ വേഗം കഞ്ഞി വെക്കാം ചാക്കിനകത്ത് അരില്ലോ കൊച്ചു മാത്രമേ ഉള്ളല്ലോ അരി ചിലപ്പം പുഴു നിന്ന് കാണും എന്നാലും പുഴു എന്തേ